നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികൾക്ക് കോളടിച്ചപ്പോൾ നാട്ടിൽ നിന്നും പണം കൊണ്ടുപോയി ജീവിക്കുന്ന വിദ്യാർത്ഥികളുടെ പോക്കറ്റ് കീറുന്നു. ചരിത്രത്തിലില്ലാത്ത വിധം രൂപയ്ക്കേറ്റ ക്ഷതമാണ് വിദേശത്തെ സർവകലാശാലകളിൽ ഉന്നത പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള തകർച്ചയെയാണ് രൂപ ഇപ്പോൾ നേരിടുന്നത്. ഒരു dollar വേണമെങ്കിൽ എഴുപത്തിയഞ്ച് രൂപ കൊടുക്കണമെന്നതാണ് സ്ഥിതി. പൗണ്ട് തൊണ്ണൂറ്റിയേഴിലേക്കും യൂറോ എൺപത്തിയഞ്ചിലേക്കും കയറിയിരിക്കുകയാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ ഈ തകർച്ച ചാകരയായിരിക്കുകയാണ്. നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് കൂടിയ മൂല്യം കിട്ടുമെന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ വാർത്തയാണെങ്കിലും ഇതിൽ അല്പം പോലും സന്തോഷം ഇല്ലാത്തത് വിദേശത്തെ സർവകലാശാലകളിലും മറ്റും ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണ്. നാട്ടിൽ നിന്നും അയക്കുന്ന പണത്തെ ആശ്രയിച്ച് താമസവും പഠനച്ചെലവും കണ്ടെത്തിയിരുന്ന അവർക്കിപ്പോൾ പണം ഒന്നിനും തികയാത്ത അവസ്ഥയായി. ഡോളറിന്റെയും പൗണ്ടിന്റെയും യൂറോയുടെയും ഒക്കെ മൂല്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മുൻപ് മാസം തോറും അയച്ചിരുന്ന രൂപ ഒന്നിനും തികയില്ലെന്ന സ്ഥിതിയാണ്. മക്കളെ വലിയ നിലയിലെത്തിക്കാൻ കഷ്ടപ്പെട്ട് പണം കണ്ടെത്തിയിരുന്ന രക്ഷിതാക്കൾക്കും മൂല്യമിടിവ് വലിയ ബാധ്യതയായി മാറിക്കഴിഞ്ഞു. പഠനച്ചെലവിൽ മാസങ്ങൾക്കിടെ ലക്ഷങ്ങളുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പറയുന്നത്. ബ്രിട്ടനെ അപേക്ഷിച്ച് അമേരിക്കയിലേക്കാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറെയും പോകുന്നത്. രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ വർഷം അമേരിക്കയിലെ സ്വകാര്യ സർവകലാശാലകളിൽ പഠിക്കണമെങ്കിൽ പഠനത്തിനും താമസത്തിനും ഉൾപ്പെടെ അഞ്ച് ദശാംശം ഏഴ് ലക്ഷം രൂപയോളം ചെലവാണ് ഉണ്ടാവുക. സർക്കാർ യൂണിവേഴ്സിറ്റിയാണെങ്കിൽ രണ്ട് ദശാംശം രണ്ട് ലക്ഷവും ബ്രിട്ടനിലിത് യഥാക്രമം രണ്ട് ലക്ഷവും ഒന്ന് ദശാംശം രണ്ട് ലക്ഷവും ആണ്. രൂപയുടെ മൂല്യം ഇനിയും താഴോട്ട് പോകും എന്നാണ് ഇപ്പോഴത്തെ സൂചന. എഴുപത്തിയെട്ട് എഴുപത്തി ഒൻപത് രൂപയിലെത്തി നിന്നാൽ വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ചിലവ് ഇരുപത് ശതമാനത്തോളം ഉയരുമെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. എം ബി എ പോലുള്ള കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ പഠന ചിലവ് അഞ്ചര ലക്ഷത്തോളം രൂപയായാണ് മാസങ്ങൾക്കിടെ വർദ്ധിച്ചിരിക്കുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകളുടേത് രണ്ടര മുതൽ മൂന്ന് ലക്ഷം വരെയായി. പാർട്ട് ടൈമായി എന്തെങ്കിലും തൊഴിലെടുക്കാതെ അമേരിക്കയിലും ബ്രിട്ടനിലും പഠിക്കുന്നവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. News desk, Marunadan T V.